നമസ്കാരം. കെ സുരേന്ദ്രന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. രാഹുൽ ഗാന്ധിയുടെ എച്ച് ഫയൽസ് പ്രസ് മീറ്റിനെ കുറിച്ച് കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ നടത്തിയ ഒരു പരിഹാസ പോസ്റ്റ്. ഹരിയാനയിൽ ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്യാൻ എത്ര സമയം വേണ്ടിവരും? കാലത്തെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ ഒരു ബൂത്തിൽ ചെയ്യുന്ന ആവറേജ് വോട്ട് മുന്നൂറ് മുതൽ നാനൂറ് വരെ. കാരണം ഒരു ബൂത്തിൽ മിനിമം രണ്ട് ഭാഗമുണ്ടാകും. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ഒരാൾ തന്നെ ചെയ്യുന്നത് കണ്ടിട്ടും കോൺഗ്രസിന്റെ ഏജന്റുമാർ മിണ്ടിയില്ലേ? ഇനി പല ബൂത്തുകളിലാണ് ചെയ്തത് എങ്കിൽ ഒരു ബൂത്തിൽ നിന്ന് അടുത്ത ബൂത്തിലേക്ക് പോകാനുള്ള സമയം, അങ്ങനെ എത്ര ബൂത്തുകളിൽ എത്തി? ഇമാതിരി ഊളത്തരം വിളമ്പുന്നത് കൊണ്ടാണ് ശങ്കരൻ പിന്നെയും തെങ്ങേൽ തന്നെ ഇരിക്കുന്നത്. ഇനി ഒരു കാൽ നൂറ്റാണ്ട് കൂടി ശങ്കരന് തെങ്ങ് തന്നെ ശരണം. ഇത് ബീഹാറിലെ തോൽവിക്കുള്ള അഡ്വാൻസ് ക്യാപ്സൂൾ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ, കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്കിലെ ഭാഗം. ഒരേ സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു എന്നതിന് രാഹുലിന്റെ പ്രസ് മീറ്റ് ഉദ്ധരിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ ഒരു ബ്രേക്കിംഗ് കാർഡും അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. കാർഡിൻ്റെ വാചകങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. ഒരു സ്ത്രീ ഒരേ ഐ ഡിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നാണ് ബ്രേക്കിംഗ്. അതിൻ്റെ ബലത്തിലാണ് കെ സുരേന്ദ്രൻ തുടങ്ങി ബി ജെ പി പ്രൊഫൈലുകൾ രാഹുലിൻ്റെ വാദം കോമഡിയാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ആരോപണം? ഒരു സ്ത്രീയുടെ ചിത്രം വച്ച് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് I D കാർഡുകൾ ഉണ്ടാക്കി പല ബൂത്തുകളിൽ അവിടെ പലർ വന്ന് വോട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത്തരം വോട്ടുകൾക്കുള്ള സാധ്യതയായി തെളിവായി അത്രയും I D കാർഡുകൾ, ഒരു ഫോട്ടോയുള്ള ഒരേ ഫോട്ടോയുള്ള അത്രയും I D കാർഡുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു രാഹുൽ പല പേരുകളിൽ. അതിനെ ചെറുതായി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ വാർത്ത കൊടുത്തു, ഇവരെല്ലാം കൂടി വോട്ട് ചെയ്തു എന്ന്. അതും എടുത്തു പിടിച്ച് സുരേന്ദ്രൻ ആദ്യ ബി ജെ പി പ്രൊഫൈലുകൾ കോമഡിയാക്കി കളിച്ച് സ്വയം ചിരിക്കുന്നു. രാഹുലിന്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു വീഡിയോ നമ്മൾ നേരത്തെ newsathouse ഹൗസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആ പട്ടിക, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കാണാനാകും. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ബി ജെ പി ഒന്നടങ്കം രാഹുലിന്റെ ആരോപണങ്ങളെ അപനിർമ്മിച്ച് ഇതുപോലത്തെ ആഖ്യാനം സൃഷ്ടിച്ചുകൊണ്ട് കൗണ്ടറടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനായി ഗോദി മീഡിയയും അവർ ഉപയോഗിക്കുന്നു. എന്നാൽ രാഹുൽ പ്രസ് മീറ്റ് കഴിഞ്ഞ് എല്ലാത്തിലും വ്യക്തത വരുത്തുന്ന ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും കൂടി നൽകിയാണ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ആ വാർത്താ സമ്മേളനത്തിലെ ചോദ്യോത്തരങ്ങളിലൂടെയാണ് ഈ വീഡിയോ പോകുന്നത്. ഇനിയും സംശയം ശരിക്കും സംശയമായി ബാക്കിയുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് വ്യക്തത വരുത്താം, അവർക്ക് മാത്രം. അതുകൊണ്ടാണ് ചോദ്യോത്തരം പ്രത്യേകമായി ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ആറ് ചോദ്യം ആറ് ഉത്തരം, ഇതാണ് ഈ വീഡിയോ. ആദ്യത്തെ സംശയം, ഇത്രയും വലിയ വോട്ട് ചോരി കണ്ടെത്തിയിട്ട് കുറച്ച് നാളായല്ലോ, ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നു. അതിനുശേഷം ഈ സാഹചര്യത്തിൽ സ്വന്തം പാർട്ടിക്കാർക്ക് ഫേക്ക് വോട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ടുപിടിക്കാനുള്ള പരിശീലനം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നൽകിയോ, ഇന്ത്യ മുന്നണി നൽകിയോ, ബൂത്ത് ലെവലിൽ വോട്ടർ പട്ടിക പരിശോധിച്ച് ഉറപ്പുവരുത്തിയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ചോദ്യമായി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഫാക്റ്റുകൾ നിരത്തിക്കൊണ്ടാണ് കഴിഞ്ഞ തവണ നിങ്ങൾ ഈ കാര്യം അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് അടിസ്ഥാനരഹിതമാണ്, ആരോപണങ്ങൾ നിഷേധിക്കുന്നു എന്നാണ്. ഇന്ന് നിങ്ങൾക്ക് എല്ലാ തെളിവുകളും ഉണ്ട്, അതിനാൽ നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാൻ കഴിയും. ഹരിയാന സർക്കാരിന്റെ പിരിച്ചുവിടൽ താങ്കൾ ആവശ്യപ്പെടുന്നുണ്ടോ? രണ്ടാമത്, നിങ്ങൾ പറഞ്ഞത് ബീഹാറിലും ഇത് സംഭവിക്കും എന്നാണ്. അതിനാൽ ബീഹാറിൽ മഹാഗഡ്ബന്ധന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാർ, നിങ്ങളുടെ ജീവനക്കാർ തുടങ്ങിയവർക്ക് ഇതിനെ നേരിടാൻ നിങ്ങൾ എന്തെങ്കിലും ട്രെയിനിങ് നൽകിയോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം, നോക്കൂ, നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. വോട്ടർ ലിസ്റ്റ് കറപ്റ്റഡ് ആണെങ്കിൽ ഞങ്ങൾക്ക് അവസാന മിനിറ്റിൽ വോട്ടർ ലിസ്റ്റ് നൽകിയാൽ പരിശീലനം നൽകിയിട്ട് എന്താണ് കാര്യം? വോട്ടർ ലിസ്റ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് തെറ്റാണെങ്കിൽ ഏതായാലും ട്രെയിനിങ് കൊടുത്താൽ ഇത് ശരിയാക്കില്ല. എന്നാലും ഞങ്ങൾ ട്രെയിനിങ് തുടരും. പക്ഷേ നിയമപരമായി ലിസ്റ്റിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അനുവാദമുണ്ട്. സുപ്രീം കോടതി എൻ്റെ പ്രസൻറ്റേഷൻ കാണുന്നുണ്ട്, രാജ്യത്തെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അവർ മഹാദേവപുര റെപ്രസെൻറ്റേഷൻ കണ്ടു, അവർ ആനന്ദ് റെപ്രസെൻറ്റേഷൻ കണ്ടു, ഇപ്പോൾ അവർ ഹരിയാന റെപ്രസെൻറ്റേഷൻ കണ്ടു. എല്ലാവരും ഇത് കാണുന്നു. ഞങ്ങൾ ഇത് ഒരു നിശബ്ദ മുറിയിലല്ല ചെയ്യുന്നത്, ഞങ്ങളിത് ഇന്ത്യൻ മീഡിയയുടെ മുന്നിൽ ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാവരും അറിയുന്നു. ഇവിടെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. അടിസ്ഥാനപരമായി അത് അവരുടെ ഡാറ്റയാണ്, ഇത് ഞങ്ങളുടെ ഡാറ്റയല്ല. അതുകൊണ്ട് പരിമിതി ഉണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, നിയമപരമായി ഇത്രയും കാലമായല്ലോ, നിയമപരമായി നിങ്ങൾ നീങ്ങിയോ എന്നുള്ളതാണ്. കർണാടകയിൽ വോട്ട് ചോരി എങ്ങനെ നടന്നു എന്ന് ഹൈലൈറ്റ് ചെയ്തു. പിന്നെ മഹാരാഷ്ട്രയിൽ, ഇപ്പോൾ ഹരിയാനയിൽ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകളുടെ വോട്ട് ചോരി എങ്ങനെ നടന്നു എന്ന് പറയുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ നടത്തുന്നു, കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ. പ്രതിപക്ഷ ഭരണത്തിലുള്ള ചില സംസ്ഥാനങ്ങളാണവ. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് എന്നാണ്. അതിനാൽ ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഐക്യത്തോടെ ഈ പോരാട്ടം തുടരുമോ? തെരുവുകളിൽ മൂവ്മെന്റ് ആരംഭിച്ചോ? സുപ്രീം കോടതിയിലേക്ക് പോയോ? ഈ പ്രവർത്തനങ്ങൾക്കെതിരെ നിങ്ങൾ ഐക്യത്തോടെ പോരാടുമോ എന്നൊക്കെയാണ് ആ ചോദ്യങ്ങൾ. അതിൻ്റെ ഉത്തരം രാഹുൽ ഗാന്ധി പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ പ്രതിപക്ഷ പാർട്ടിയും ഇത് മനസ്സിലാക്കുന്നു. ഇവിടെ ഒന്നും സുതാര്യമല്ല. തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാന ചോദ്യം വോട്ടർ ലിസ്റ്റിന്റെ സമഗ്രതയാണ്. ഇവിടെ കാണിച്ചത് ഹരിയാനയിലെ വോട്ടർ ലിസ്റ്റിനുള്ളിലെ കളവുകളാണ്. ഹരിയാനയുടെ വോട്ടർ ലിസ്റ്റ് തെറ്റാണ്, അട്ടിമറിക്കപ്പെട്ടതാണ്. ഇത് തെറ്റാണെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ അടിസ്ഥാനപരമായി തെറ്റായി നടക്കുന്നു. ഞങ്ങളിത് വീണ്ടും വീണ്ടും സംശയിച്ചു, ലോക്സഭയിൽ ഉന്നയിച്ചു, അതിനു മുമ്പ് ഹരിയാനയിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ ഒക്കെ സംശയിച്ചു. ഞങ്ങളുടെ ഏകദേശം വോട്ട് ഒരുപോലെയാണ് എല്ലായിടത്തും ഉള്ളത്. ബി ജെ പി വോട്ടും അങ്ങനെ ആവേണ്ടതാണ്. എന്നാൽ ബി ജെ പി വോട്ട് ചുമ്മാ കൂടുന്നു, ഒരു യുക്തിയുമില്ലാതെ. എല്ലാ സ്വതന്ത്രനും ബി ജെ പിയിലേക്ക് പോകുന്നു. ഇത് ശരിയല്ല. പക്ഷേ ഞങ്ങൾക്ക് തെളിവില്ലായിരുന്നു, അതിനാൽ ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ കാര്യം ഇവിടെ തെളിവായി ഞങ്ങളുടെ കയ്യിൽ വന്നിരിക്കുന്നു. ഇന്ത്യയിലെ വോട്ടർ ലിസ്റ്റിൽ ബ്രസീലിയൻ സ്ത്രീകൾ രണ്ട് ബൂത്തുകളിൽ ഒരു സ്ത്രീക്ക് ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ, പതിനൊന്ന് അസംബ്ലികളിൽ നൂറ് വോട്ടുകൾ. ഇതെല്ലാം വോട്ടർ ലിസ്റ്റ് കളവാണെന്നതിൻ്റെ തെളിവല്ലേ? വോട്ടർ ലിസ്റ്റ് കളവാണെങ്കിൽ ജനാധിപത്യം ഇല്ലെന്നല്ല അർത്ഥം. നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു പാട്രിയോട്ടിക് ഇന്ത്യക്കാരൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ എൻ്റെ റോളാണ്. അതാണ് പോയിന്റ്. ഞങ്ങൾ പ്രതിപക്ഷവുമായി കോർഡിനേറ്റ് ചെയ്യും, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. പക്ഷേ ഇന്ത്യയുടെ യുവാക്കൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന കാര്യം, ഹരിയാനയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന കാര്യം, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടായിട്ടില്ല, അത് കളവായിരുന്നു എന്ന് ആണ്. അതാണ് ഞങ്ങൾ ഈ തെളിവ് ഹാജരാക്കിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കുന്നത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക് പോയി, കേരളം സർവകക്ഷി യോഗം വിളിച്ചു, എതിർപ്പറിയിച്ചു. സ്ട്രാറ്റജി രൂപീകരിക്കുന്നതിൽ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് എന്താണ് എന്നാണ് അടുത്ത ചോദ്യം.
തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള സംസ്ഥാനങ്ങളിൽ കേരളവും ബംഗാളും തമിഴ്നാട് അടക്കമുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് പ്ലാൻ? അവിടെ തെഫ്റ്റ്, വോട്ടർ തെഫ്റ്റ് തടയാൻ എന്താണ് സ്ട്രാറ്റജി എന്നുള്ളതാണ് ചോദ്യം. അതിന് രാഹുൽ ഗാന്ധി പറയുന്ന മറുപടി, നോക്കൂ, ഞങ്ങൾ ബൂത്ത് ലെവലിൽ പ്രവർത്തിക്കും, പക്ഷേ വോട്ടർ ലിസ്റ്റ് അവസാന മിനിറ്റിലാണ് കിട്ടുക. ഹരിയാനയുടെ വോട്ടർ ലിസ്റ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് കിട്ടിയത്. ശരി, നിങ്ങൾ ബൂത്ത് ലെവലിൽ ചില ചെക്കുകൾ ചെയ്യാം, പക്ഷേ ഒരു സ്ത്രീയുടെ ഫോട്ടോ പതിനഞ്ച് ബൂത്തുകളിലുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ കണ്ടെത്തും? അവർ അവിടെ വോട്ട് ചെയ്യുന്നു, അവർ ഇവിടെ വോട്ട് ചെയ്യുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സെൻട്രലൈസ്ഡ് ഡാറ്റാബേസ് നൽകുക എന്നാണ്. പാർട്ടിക്ക് മുഴുവൻ വോട്ടർ ലിസ്റ്റ് നൽകുക. ഞങ്ങൾ രണ്ട് മിനിറ്റിൽ കണ്ടെത്തും, ഞങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തും. അവർ ഇവിടെ വോട്ട് ചെയ്യുന്നു, അവിടെ വോട്ട് ചെയ്യുന്നു, ഞങ്ങൾ അവരെ തടയും. നിങ്ങൾ വോട്ടർ ലിസ്റ്റ് നൽകുന്നില്ല, വീഡിയോഗ്രാഫി ചെയ്യാൻ നിങ്ങൾ ഞങ്ങൾ അനുവദിക്കുന്നില്ല. അതിനാൽ ഇത് ട്രെയിനിങ് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ദയവായി മനസ്സിലാക്കുക, ഇത് ഇന്ത്യയുടെ ജനാധിപത്യ ആത്മാവിനെതിരായ അടിസ്ഥാനപരമായ ആക്രമണമാണ്. ഇത് മഹാത്മാഗാന്ധി, അംബേദ്കർജി, നെഹ്റുജി, സർദാർ പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് എന്നിവർക്കെതിരായ ആർ എസ് എസിൻ്റെ ആക്രമണത്തിൻ്റെ തുടർച്ചയാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ ആശയം ഇപ്പോൾ കൊല്ലപ്പെടുന്നു. അതാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ ഇത് അതായത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാണല്ലോ, ആദ്യ ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ബീഹാറിലെ എസ് ഐ ആറിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുകയും അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ചോദ്യം വരുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ സംഭവിക്കുമോ, ബി ജെ പി അവിടെയും വിജയിക്കുമോ എന്നാണ്. ഇത് ഈ ലെവലിൽ നടക്കുന്നെങ്കിൽ അത് വ്യത്യാസം ഉണ്ടാകില്ല. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം നമ്മുടെ കണക്കാക്കിയ ഫേക്ക് വോട്ടർമാരാണ് ഹരിയാനയിൽ. ഇരുപത്തിമൂന്ന് ലക്ഷം യഥാർത്ഥ എററാണെന്ന് കരുതാം. പക്ഷേ ഒരു ബ്രസീലിയൻ മോഡൽ അത്തരം ഒരു എററല്ല. ഒരു ബൂത്തിൽ നൂറ് ഫോട്ടോകൾ എററാകില്ല. അതിനാൽ ആ തെരഞ്ഞെടുപ്പ് നൂറ് ശതമാനം ഫേക്കാണ് എന്നാണ് രാഹുൽ ഗാന്ധി ഈ ചോദ്യത്തിന് ഉത്തരമായി വിശദീകരിക്കുന്നത്. ഐഡന്റിഫൈ ചെയ്തവർ ആർക്ക് വോട്ട് ചെയ്തു എന്ന അന്വേഷണം നടത്തിയോ എന്നതാണ്. അതായത് നമ്മളിപ്പോൾ കണ്ട് അവതരിപ്പിച്ച ആളുകൾ അവരാർക്കാണ് വോട്ട് ചെയ്തതെന്ന് നിങ്ങൾ അന്വേഷിച്ചു എന്നുള്ളതാണ്. രാഹുൽ നരേന്ദ്രയെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിരുന്നിട്ട് അതിൻ്റെ തുടർച്ചയായി നിങ്ങൾ അവരെ പിന്തുടർന്നോ അല്ലെങ്കിൽ അവരോട് ചോദിച്ചോ ഇത് ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത് എന്ന് ചോദിച്ചോ എന്നുള്ള ചോദ്യത്തിന് രാഹുൽ ഗാന്ധി പറയുന്ന ഈ ഉത്തരം, അവിടെ വേദിയിൽ ഹാജരാക്കിയ തെളിവുകളിൽ വന്ന ആളുകൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്നുള്ളതാണ് ചോദ്യം. ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വർക്ക് ചെയ്യാൻ മണിക്കൂറുകൾ വേണം. ഗ്രാമത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് പോയി പേരുകൾ ചെക്ക് ചെയ്യണം. അതിനാൽ ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്ന കാര്യമല്ല. ചെക്ക് ചെയ്യൂ. എൻ്റെ ചോദ്യം വ്യക്തിഗതമായി ഞാൻ അയാളോട് ചോദിച്ചിട്ടില്ല. പക്ഷേ ടീമിലെ അംഗങ്ങൾ അയാളെ കണ്ടു, സംസാരിച്ചു, ഇത് ചർച്ച ചെയ്തു. അവർ എന്ത് ചർച്ച ചെയ്തു എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. നിങ്ങൾക്ക് അവരോട് ചാറ്റ് ചെയ്ത് ചോദിക്കാം എന്നാണ്. ഇങ്ങനെ ഇത് അവസാനിപ്പിക്കും എന്നും നിരന്തരം തെളിവ് പുറത്തുവിട്ടിട്ട് എന്ത് കാര്യം എന്നും ഇത് എവിടെ ചെന്നാണ് അവസാനിക്കുക എന്നുമുള്ളതാണ് അവസാനത്തെ ചോദ്യം. ആ ചോദ്യത്തിൽ പ്രധാനപ്പെട്ട കാര്യം, ഇത് വെറുതെയാണല്ലോ, ഇങ്ങനെ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ എസ് ഐ ആറിൻ്റെ കാലയളവുണ്ടായിരുന്നു, പക്ഷേ അന്നേരമൊന്നും ഇത് എവിടെ എത്തിയില്ല. ഇനി പല സംസ്ഥാനങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് ഒരിക്കലും അവസാനിക്കാത്ത ഈ തട്ടിപ്പ് എങ്ങനെ അവസാനിപ്പിക്കുമെന്ന കാര്യത്തിൽ നിരാശയുമായി മുന്നോട്ട് പോകേണ്ട കാര്യം എന്നുള്ള ആണോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള ഉത്തരം, വോട്ടർ ലിസ്റ്റിൻ്റെ സമഗ്രത പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഉത്തരവാദിത്തമല്ല. വോട്ടർ ലിസ്റ്റ് തെറ്റാണെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല. വോട്ടർ ലിസ്റ്റിൻ്റെ സമഗ്രത ഗ്യാരണ്ടി ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എനിക്ക് പോയി പറയാം ഇത് തെറ്റാണ്, ഇത് തെറ്റാണെന്ന്. പക്ഷേ അന്തിമ അതോറിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഞങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയണമെങ്കിൽ മുഴുവൻ ഡാറ്റാബേസ് നൽകൂ, ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചു തരാം. നിങ്ങൾ മുഴുവൻ ഡാറ്റാബേസ് നൽകിയാൽ രണ്ട് മിനിറ്റിൽ ഞങ്ങൾ എല്ലാ ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോകളും നീക്കും. പക്ഷേ അവർ ഡാറ്റാബേസ് നൽകില്ല. അവർ വെബ്സൈറ്റിൽ ഫോട്ടോകൾ പോലും കാണിക്കില്ല. കാരണം അവർ വെബ്സൈറ്റിൽ ഫോട്ടോകൾ കാണിച്ചാൽ അവർ ഒരു ബ്രസീലിയൻ സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഫേക്ക് I ഡികൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞങ്ങളുടെ ജോലി തെരഞ്ഞെടുപ്പുകളിൽ പോരാടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ജോലി തെരഞ്ഞെടുപ്പുകൾ ഫെയർ ആക്കുകയാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ free and fair election deliver ചെയ്യണം. പ്രതിപക്ഷ നേതാവായി എൻ്റെ ആദ്യ ഡ്യൂട്ടി ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കുക എന്നതാണ്. അതാണ് ഞാൻ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ അല്ല kiran rijiju മറ്റൊരു, ഈ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ കെ സുരേന്ദ്രൻ്റെ നിലപാട് പറഞ്ഞില്ലേ, അതുപോലെ kiran rijiju പറഞ്ഞത്, kiran rijiju ഇതിൻ്റെ മറ്റൊരു പതിപ്പാണ് പറഞ്ഞത്. സുരേന്ദ്രൻ്റെ അപ്പുറത്തൊരു വാദമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇമാതിരി വോട്ടുകൾ ജയിക്കാൻ കാശ്മീരിൽ നിന്നും വേണ്ടി വന്നാൽ ആളെ കൊണ്ടുവരും എന്നുള്ള പ്രസ്താവന ബി ഗോപാലകൃഷ്ണൻ നടത്തിയത് അവിടെ രാഹുൽ ലൈവായി പ്ലേ ചെയ്തു. അത് വ്യാജമാണ്, ഫേക്ക് വീഡിയോ എന്നാണ് ആണെന്നാണ് kiran rijiju പറഞ്ഞത്. എന്നാൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മലയാളികൾക്ക് അറിയാലോ അത് ഫേക്ക് അല്ല. നമ്മൾ കുറേ ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലും ഇട്ട് തട്ടിക്കളിച്ച ഗോപാലകൃഷ്ണന്റെ പ്രതികരണമാണത്. എന്തായാലും ഫേക്കാണെന്നും കോമഡി ആണ് എന്നുമൊക്കെ പറഞ്ഞ് തൽക്കാലം മറ്റിടങ്ങളിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാം, തൽക്കാലം തടി കൈച്ചലാക്കാം. എല്ലാ ദിവസവും പക്ഷേ എല്ലാവരെയും എല്ലാ ദിവസവും പറ്റിക്കാൻ പറ്റില്ല എന്നൊരു ചൊല്ല് എല്ലാ ദിവസവും ഓർത്താൽ നല്ലത്. നന്ദി, നമസ്കാരം.